ഓം മുരുകായ നമ. ഇന്ന് നമുക്ക് മുരുകന്റെ ആറുപടൈ വീടുകളെക്കുറിച്ചറിയാം. തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ശിവപാർവതിമാരുടെ പുത്രനായ ശ്രീ സുബ്രഹ്മണ്യന്റെ ആറു ദിവ്യ ക്ഷേത്രങ്ങളാണ് ആറുപടൈ വീടുകൾ എന്നറിയപ്പെടുന്നത്. തമിഴ് സംഘം സാഹിത്യത്തിലും ആറുപടൈ വീടുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. തിരുത്തണ്ണി മുരുകൻ ക്ഷേത്രം, സോമിമല മുരുകൻ ക്ഷേത്രം, പഴനി മുരുകൻ ക്ഷേത്രം, പഴമുതിർ ചോലൈ മുരുകൻ ക്ഷേത്രം, തിരുപ്പറക്കുണ്ട്രം മുരുകൻ ക്ഷേത്രം, തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം എന്നിവയാണ് മുരുകന്റെ ആറുപട വീടുകൾ എന്നറിയപ്പെടുന്നത്. തിരുത്തണ്ണി മുരുകൻ ക്ഷേത്രം തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലെ തിരുത്തണ്ണി കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തിരുത്തണ്ണി. വർഷത്തിലെ 365 ദിവസത്തെ സൂചിപ്പിക്കുന്ന 365 പടികളാണ് ഈ കുന്നിലുള്ളത്. ഈ ക്ഷേത്രം മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ ഒന്നാണ്. പണ്ട് തിരുത്തണ്ണിയെ തിരുവരകം എന്നാണ് വിളിച്ചിരുന്നത്. ശൂരപത്മാസുരനെ വധിച്ചതിന് ശേഷം കോപം ശമിച്ചതിനാൽ ഇവിടെ സ്കന്ദഷഷ്ഠി അല്ലെങ്കിൽ ശൂരസംഹാര ഉത്സവം നടത്തുന്നില്ല. പടിഞ്ഞാറുള്ള വള്ളിമലയിൽ വെച്ച് വള്ളിയെ വിവാഹം ചെയ്ത സുബ്രഹ്മണ്യസ്വാമി മലകളിലേറ്റവും ശ്രേഷ്ഠമായി ഇവിടത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് വിശ്വാസം. താരകാസുരൻ എന്ന അസുരൻ എറിഞ്ഞ ചക്രം സ്കന്ദന്റെ നെഞ്ചിൽ പതിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. അതിനാൽ ഈ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ വിഗ്രഹത്തിന് നെഞ്ചിൽ ഒരു ദ്വാരമുണ്ട്. വിഷ്ണുവിൽ നിന്ന് ശൂരപത്മന്റെ സഹോദരൻ താരകാസുരൻ തട്ടിയെടുത്ത പവിത്രമായ ശംഖും ചക്രവും തിരികെ നൽകുന്നത് സുബ്രഹ്മണ്യനാണ്. അതും തിരുത്തണി വെച്ചെന്നാണ് ഐതിഹ്യം.